പഞ്ചായത്ത് കഴിഞ്ഞ രണ്ട് വർഷമായി വലിയ വികസന മുരടിപ്പിലും ഭരണസ്തംഭനത്തിലുമാണ്. കഴിഞ്ഞ രണ്ടു വർഷക്കാലത്തെ പദ്ധതി തുക പൂർണ്ണമായും ചെലവഴിച്ചില്ല എന്ന് മാത്രമല്ല, രണ്ടു വർഷം കൊണ്ട് പതിനഞ്ച് കോടി മുപ്പത്തിരണ്ട് ലക്ഷത്തി നാൽപ്പത്തോരായിരത്തി നാനൂറ്റി ഇരുപത്തി ഒന്ന് രൂപ ഈ പഞ്ചായത്തിൽ വികസനങ്ങൾക്ക് വേണ്ടി നടപ്പിലാക്കേണ്ട തുകയാണ് നഷ്ടപ്പെട്ടത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് വർഷം മൊത്തം പദ്ധതിയുടെ അടങ്കൽ തുക എന്ന് പറയുന്നത് പതിനാല് കോടി ഇരുപത്തിരണ്ട് ലക്ഷത്തി മുപ്പത്തിനാലായിരത്തി അഞ്ഞൂറ്റി മുപ്പത്തി ഒമ്പത് രൂപയായിരുന്നു. അതിൽ ആകെ ചെലവഴിച്ചത് എന്ന് പറയുന്നത് അഞ്ച് കോടി മുപ്പത്തിരണ്ട് ലക്ഷത്തി അമ്പത്തി ആറായിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തി ഏഴാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തി അഞ്ച് വന്നപ്പോ അടങ്കൽ തുക മൊത്തം പദ്ധതി തുക എന്ന് പറയുന്നത് ഒരു പതിനാല് കോടി നാൽപ്പത്തിനാല് ലക്ഷത്തി രണ്ടായിരത്തി ഒരുന്നൂറ്റി മുപ്പത്തി അഞ്ചാ. അതിൽ എട്ട് കോടി പതിമൂവായിരത്തി ഒരു ലക്ഷത്തി മുപ്പത്തെണ്ണായിരത്തി എഴുന്നൂറ്റി ആറ് രൂപയാണ് ചെലവഴിച്ചത്. രണ്ടും കൂടി കണക്കാക്കുമ്പോൾ ആണ് പതിനഞ്ച് കോടി മുപ്പത്തിരണ്ട് ലക്ഷത്തി നാൽപ്പത്തി ഓരായിരത്തി നാനൂറ്റി ഇരുപത്തി ഒന്ന് രൂപ ഈ പഞ്ചായത്തിൽ ചെലവഴിക്കേണ്ട വികസന കാര്യങ്ങൾക്ക് ചെലവഴിക്കേണ്ടത് നഷ്ടപ്പെട്ടു പോയത്. ഇതിൽ റോഡിന് തന്നെ നാല് കോടി ഇരുപത്തിമൂന്ന് ലക്ഷത്തി അമ്പത്തെണ്ണായിരത്തി മുന്നൂറ്റി അറുപത്തെട്ട് രൂപയുണ്ട്. വിവിധ റോഡുകളുടെ സ്ഥിതി കഴിഞ്ഞ കാലങ്ങളിൽ വളരെ മോശമായി കിടന്ന റോഡുകളാണ്. അത് പുനരുദ്ധാരണം പ്രവർത്തനങ്ങൾ നടത്തുന്നതിന് വേണ്ടിയിട്ടും പുതിയ റോഡുകൾ എടുക്കുന്നതിനും വേണ്ടി ചെലവാക്കേണ്ട തുകയായിരുന്നു. ആ തുക നഷ്ടപ്പെട്ടു എന്ന് മാത്രമല്ല, യാതൊന്നും ചെയ്യാൻ കഴിയാത്ത രൂപത്തിലേക്ക് മാറി കഴിഞ്ഞു. ഇപ്പൊ പുതിയ പദ്ധതി വന്നു. പുതിയ പദ്ധതി എന്ന് പറയുന്നത് ഇപ്പോ ഈ വർഷം തെരഞ്ഞെടുപ്പ് വർഷം. സംസ്ഥാനത്തെ മുഴുവൻ പഞ്ചായത്തുകളുടെയും പദ്ധതിക്ക് അനുമതി വാങ്ങി അവര് പ്രവർത്തനം ആരംഭിച്ചു. ഇവിടെ ഈ ദിവസം വരെ അതിന്റെ പദ്ധതി അനുമതി വാങ്ങാനോ അതിന്റെ മറ്റ് പ്രവർത്തനങ്ങൾ സംഘടിപ്പിക്കാനോ കഴിഞ്ഞില്ല എന്നുള്ള ദുഃഖകരമായ പ്രതിഷേധാർഹമായിട്ടുള്ള നടപടിയാണ് സ്വീകരിക്കുന്നത്. ഇതൊന്നും ഭരണകക്ഷിക്ക് യാതൊരു പ്രയാസവും ഉണ്ടാകുന്നതല്ല. ഈ കേരളത്തിൽ ഇതുപോലെ ഒരു പഞ്ചായത്തുണ്ടോ എന്ന് ചോദിച്ചാൽ ഒരു പക്ഷേ പ്രയാസമായിരിക്കും. തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ച് പഞ്ചായത്തുകളിൽ മുഴുവൻ പഞ്ചായത്തുകളിലും പദ്ധതി അംഗീകാരം വാങ്ങി പദ്ധതി നടപ്പിൽ വരുത്തുമ്പോൾ ഇത്തവണത്തെ ഒരു പ്രത്യേകത കൂടിയുണ്ട്. സർക്കാരാണെങ്കിൽ പദ്ധതി തുക വളരെ നേരത്തെ തന്നെ പഞ്ചായത്തുകൾക്ക് കൊടുത്തു. പക്ഷെ അതിവിടെ വിനിയോഗം ചെയ്യാൻ പഞ്ചായത്ത് ഭരണസമിതിക്ക് കഴിയുന്നില്ല എന്ന് മാത്രമല്ല, പഞ്ചായത്തിനകത്തുള്ള രണ്ട് ഗ്രൂപ്പുകൾ ആയി നിന്നുകൊണ്ട് കോൺഗ്രസിന്റെ പഞ്ചായത്ത് മെമ്പർമാർ പരസ്പരം പോരാടുന്ന കഥയാണ്, സ്ഥിതിയാണ് ഇന്ന് പഞ്ചായത്തിലുള്ളത്. ഇനി അതുമാത്രമല്ല, പഞ്ചായത്തിന്റെ പഞ്ചായത്ത് പ്രസിഡന്റ് ഉപയോഗിക്കുന്നൊരു പഞ്ചായത്തിന്റെ വാഹനമുണ്ട്. ഞാൻ നേരത്തെ പഞ്ചായത്ത് പ്രസിഡന്റ് ആയിരുന്നപ്പോഴെല്ലാം ഞങ്ങൾക്കെല്ലാം ഞങ്ങളെല്ലാം വളരെ വളരെ ചെറിയ തുകയാണ് ഡീസലിന് വേണ്ടി ചെലവഴിക്കുക എന്ന് പറഞ്ഞാൽ ആവശ്യങ്ങൾ പഞ്ചായത്തിന്റെ ആവശ്യങ്ങൾക്കല്ലാതെ വാഹനം ഉപയോഗിക്കാൻ പാടില്ല. ഇപ്പോ കഴിഞ്ഞ ഒരു ആറേഴ് മാസക്കാലമായി ഈ പഞ്ചായത്ത് പ്രസിഡന്റ് വന്നതിന് ശേഷം, ബിബീഷ് പഞ്ചായത്ത് പ്രസിഡന്റ് വന്നതിന് ശേഷം എല്ലാ മാസവും ഡീസലിന്റെ ചെലവ് എന്ന് പറയുന്നത് ഇരുപത്തിയാറായിരത്തിന് മുകളിലാണ് ഒരു വാഹനത്തിന്റെയാണ്. അത് അമിതമായ വാഹന ഉപയോഗം സ്വന്തം വീട്ടാവശ്യങ്ങൾക്ക് വേണ്ടി മറ്റ് ആവശ്യങ്ങൾക്കെല്ലാം ആ വാഹനം ഉപയോഗിക്കുകയാണ്. അത് ഇതിനെതിരെ ഞങ്ങൾ പരാതി കൊടുത്തിട്ടുണ്ട്. പരാതി ഇപ്പൊ അന്വേഷണത്തിലാണ്. ഞങ്ങളുടെ എൽ സി സെക്രട്ടറിയുടെ മൊഴി ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥന്മാർ വന്നെടുത്തു. എന്റെ മൊഴി എടുക്കാനായി അവർ തയ്യാറായി നിൽക്കുക. അപ്പോൾ വലിയ തോതിൽ പഞ്ചായത്തിന്റെ വാഹനം ദുരുപയോഗം ചെയ്യുന്നു. പഞ്ചായത്തിന്റെ ആവശ്യങ്ങൾക്കല്ലാതെ പഞ്ചായത്തിന്റെ വാഹനം ഉപയോഗിക്കാൻ പാടില്ല എന്നാണ് ചട്ടം. പക്ഷെ ഇവിടെ അതൊന്നുമില്ല. ഇവിടെ ധനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റിയിലാണ് ഇതിന്റെ എല്ലാം ബില്ല് വരേണ്ടത്. ഇത്രയും വലിയ തുക ധനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി അംഗീകരിക്കില്ല എന്ന് കാണുമ്പോൾ നേരെ പഞ്ചായത്ത് കമ്മിറ്റിയിൽ കൊണ്ടുവരിക. അവരുടെ ഒൻപത് പേരുടെ അംഗബലം വെച്ചുകൊണ്ട് അതിന്റെ അടിസ്ഥാനത്തിൽ വോട്ടെടുപ്പ് നടത്തി ബില്ല് പാസ്സാക്കുന്ന സ്ഥിതിയാണ് ഇന്ന് പഞ്ചായത്തിനകത്തുള്ളത്. മാത്രമല്ല, ആയിരത്തിലധികം അപേക്ഷകൾ വിവിധ ആവശ്യങ്ങൾക്ക് വേണ്ടി, വിവിധ കെട്ടിട നിർമ്മാണത്തിന്റെ അനുമതിക്ക് വേണ്ടി, അതുപോലെ മറ്റാവശ്യങ്ങൾക്ക് വേണ്ടി വിവിധ പരാതികൾ എല്ലാം ആയിരം ആയിരത്തി അഞ്ഞൂറിലധികം പരാതികൾ ഇന്ന് പഞ്ചായത്തിനകത്ത് കെട്ടിക്കിടക്കുന്നുണ്ട്. പലവട്ടം ഞങ്ങൾ തന്നെ പഞ്ചായത്ത് കമ്മിറ്റിക്കകത്ത് പറഞ്ഞു ഈ വിഷയങ്ങളാകെ. അതൊന്നും കേട്ട മട്ടില്ല എന്ന നിലപാട് സ്വീകരിച്ചുകൊണ്ട് അതെല്ലാം തള്ളിക്കളഞ്ഞുകൊണ്ട് ആ പരാതികളെല്ലാം അങ്ങനെ തന്നെ അവിടെ കെട്ടിയടക്കി വെക്കുന്നതല്ലാതെ യാതൊന്നും ചെയ്യുന്നില്ല എന്നുള്ള സ്ഥിതി. മറ്റൊരു കാര്യമുള്ളത് നമ്മുടെ ഗവൺമെന്റ് ആശുപത്രികളാണ്. ഗവൺമെന്റ് ആശുപത്രിയുടെ സ്ഥിതി എന്തായിരുന്നു? നേരത്തെ ഉണ്ടായിരുന്ന ഡോക്ടർമാരുടെ കാലത്തെല്ലാം പത്ത് മുന്നൂറ് പാവപ്പെട്ട രോഗികൾ അവിടെ വന്ന് ചികിത്സ തേടിയിരുന്ന സ്ഥാനത്ത് നിന്ന് പത്തോ ഇരുപത്തഞ്ചോ ആളുകളായി ചുരുങ്ങി. അവിടെ ഒരു ലാബ് പ്രവർത്തിക്കുന്നത് പത്ത് മണി കഴിഞ്ഞാൽ ലാബ് പ്രവർത്തിക്കില്ല. ഒരു പ്രധാനപ്പെട്ട രോ ഡോക്ടറാണെങ്കിൽ ഒന്നോ രണ്ടോ രോഗികളെ കണ്ടതിന് ശേഷം അവര് മറ്റ് രണ്ട് ഡോക്ടർമാരുടെ അടുത്തേക്ക് പറഞ്ഞു വിടും. ഈ വിഷയം ഞാൻ തന്നെ പഞ്ചായത്ത് കമ്മിറ്റിയിൽ പറഞ്ഞു. അവരെ പഞ്ചായത്തിന്റെ കീഴിലാണ് സർക്കാർ ആശുപത്രി എന്നുള്ള നിലയ്ക്ക് എന്നുള്ളത് കൊണ്ട് ആ ഡോക്ടറെ പഞ്ചായത്ത് കമ്മിറ്റിയിൽ വിളിച്ച് അതിന്റെ വിവരങ്ങൾ അന്വേഷിക്കണം എന്ന് പറഞ്ഞിട്ട് ആറു മാസത്തിലധികമായി ഇതുവരെ അതിന് പരിഹാരമില്ല. അതൊന്നും അവർക്ക് ബാധകമല്ല എന്നുള്ള നിലയാണ്. ഈ മാത്രമല്ല, നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ വാഹനങ്ങളുടെ ദുരുപയോഗം.
വിഷു, ഈസ്റ്റർ, അതുപോലെ ക്രിസ്തുമസ്, ഓണം പോലെയുള്ള ദിവസങ്ങളിലെല്ലാം ലോഗ് ബുക്ക് ഞങ്ങൾ പരിശോധിക്കുമ്പോൾ ആ ദിവസങ്ങളിലെല്ലാം സർക്കാർ വാഹനം ഉപയോഗിച്ച് സർക്കാരിന്റെ ഓഫീസുകൾക്ക് വിവിധ ആവശ്യങ്ങൾക്ക് പോയി എന്നാണ് രേഖപ്പെടുത്തിയിട്ടുള്ളത്. അതിൽ തന്നെ കൃത്രിമമുണ്ട് എന്ന് മനസ്സിലാക്കാൻ കഴിയും. അപ്പൊ പഞ്ചായത്തിൽ യാതൊന്നും ചെയ്യ നടക്കാത്ത സ്ഥിതിയിലേക്കാണ് ഇത്. പലവട്ടം ഞങ്ങൾ പഞ്ചായത്ത് കമ്മിറ്റിയിൽ ഈ വിഷയങ്ങൾ ആകെ കൊണ്ടുവന്നു. ഇത് പലവട്ടം കമ്മിറ്റിയിൽ നിന്ന് ഇറങ്ങിപ്പോക്ക് ഞങ്ങൾ നടത്തി, പ്രതിഷേധം ഉയർത്തിക്കൊണ്ടുവന്നു. ഇതൊന്നും പരിഹാരമില്ലാത്തപ്പോ കോൺഗ്രസിന്റെ ഇതിനെ ഈ പഞ്ചായത്തിനകത്ത് നേതൃത്വം കൊടുക്കുന്ന ആളുകളാണെങ്കിൽ ഇതെല്ലാം ഒന്നും കണ്ടില്ലെന്ന് നടിച്ച് ഞങ്ങളെ കുറ്റം പറഞ്ഞു പോകുന്ന സ്ഥിതിയാണുള്ളത്. ഇത് നാട്ടിലെ ജനങ്ങളോടുള്ള വെല്ലുവിളിയാണ്. അത് അതിനെതിരെയാണ് ഈ കോൺഗ്രസിന്റെ ഈ ഭരണ സ്തംഭനത്തിനെതിരെയാണ് ഞങ്ങളുടെ നാളെ പാർട്ടിയുടെ ജില്ലാ സെക്രട്ടേറിയറ്റ് അങ്ങ് ചാനൽ ചർച്ചയിലെല്ലാം വരുന്ന അറിയാം നിങ്ങൾക്ക്, അഡ്വക്കേറ്റ് കെ എസ് അരുൺകുമാറാണ് സമരം ഉദ്ഘാടനം ചെയ്യുന്നത്. ആ ഞങ്ങളുടെ ഈ നാടിന്റെ പ്രതിഷേധമായിട്ടാണ് ഞങ്ങൾ നാളെ പഞ്ചായത്തിന് മുൻപിലേക്ക്, ഒരിച്ചൊരിയുന്ന മഴയാണെങ്കിൽ പോലും ആ മഴയെ വകവയ്ക്കാതെ തന്നെയാണ് ഞങ്ങൾ നാളെ സമരം സംഘടിപ്പിച്ചിട്ടുള്ളത്. പഞ്ചായത്തിന് മുന്നിൽ ആ പ്രതിഷേധ സമരം അഡ്വക്കേറ്റ് അരുൺകുമാറാണ് ഉദ്ഘാടനം ചെയ്തത്. പാർട്ടിയുടെ നേതാക്കന്മാർ സമരത്തിൽ ഉണ്ടാകും. സമരത്തിൽ നിങ്ങളുടെ മീഡിയ അടക്കമുള്ള ആളുകളുടെ സഹായം ഉണ്ടാകണം. ഈ നാടിന്റെ ഒരു പൊതുവായ വിഷയമാണ്. മാത്രമല്ല, നമ്മുടെ നിങ്ങൾക്കറിയാം, ഈ മൂക്കന്നൂർ ഏഴാറ്റുമുഖം റോഡ് പണി ആരംഭിച്ചിട്ട് അഞ്ചു വർഷമായി. ഇതുവരെ ഈ കേരളത്തിൽ ഇങ്ങനെ ഒരു റോഡ് ഉണ്ടാവില്ല. പലപ്പോഴും നിങ്ങളിപ്പോ ഈ ഇപ്പൊ നല്ല കോരിച്ചെറിയുന്ന മഴയത്താണല്ലോ നിങ്ങൾ വന്നേക്കണേ. ഈ റോട്ടിൽ നോക്കിയറിയാം, ഒരു തുള്ളി വെള്ളം ഈ കാനയിലൂടെ പോകുന്നില്ല. ആളുകൾക്ക് നടക്കാൻ കഴിയുന്നില്ല. പല സ്ഥലത്തും വലിയ ഗർത്തങ്ങൾ ഉണ്ടായിരിക്കുന്നു. കാനകൾ പൂർത്തീകരിച്ചിട്ടില്ല, അതിന് സ്ലാബിട്ടിട്ടില്ല. പണി പൂർത്തീകരിക്കുന്ന കാര്യത്തിൽ ആ വിഷയമടക്കം ഞങ്ങൾ പഞ്ചായത്ത് കമ്മിറ്റിയിൽ കരാറുകാരെയും ഉദ്യോഗസ്ഥരെയും വിളിച്ച് ചർച്ച ചെയ്യണമെന്ന് ആവശ്യപ്പെട്ടിട്ട് പോലും അതിന് തയ്യാറാകാത്ത ഒരു സ്ഥിതിയാണ് ഇന്ന് ഈ പഞ്ചായത്തിലുള്ളത്. അത് കോൺഗ്രസ് വരുത്തി വെച്ചതാണ് എന്നുള്ള കാര്യം കൂടി സൂചിപ്പിച്ചുകൊണ്ട് അവസാനിപ്പിക്കുന്നു.